വീറും വാശിയും നിറഞ്ഞ കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ first leg round of sixteen പോരാട്ടത്തിൽ ഇന്റർ മയാമിക്ക് സമനില. മത്സരത്തിന്റെ നാലാം മിനിറ്റിൽ തന്നെ നാഷ്വില്ലെ എഫ് സി ഇന്റർ മയാമിക്കെതിരെ ലീഡ് നേടുകയായിരുന്നു. ഇതിനെ തുടർന്ന് തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഗോളടിക്കാൻ മിയാമിക്ക് സാധിച്ചില്ല. മത്സരത്തിന്റെ രണ്ടാം പകുതിയുടെ തുടക്കത്തിലും നാഷ്വില്ലെ എഫ് സി വലകുലുക്കി. രണ്ടേ പൂജ്യത്തിന് മിയാമി പിന്നിലായിരുന്നു. പിന്നീടായിരുന്നു മെസ്സി സുവാരസ് മാജിക് കണ്ട് വീണ്ടും മിയാമി മത്സരത്തിലേക്ക് വമ്പൻ തിരിച്ചുവരവ് നടത്തി ഒടുവിൽ മത്സരത്തിന്റെ ഇഞ്ചുറി ടൈമിൽ ഗോളടിച്ച് മത്സരം സമനിലയിലാക്കിയത്. മത്സരത്തിന്റെ അൻപത്തിരണ്ടാം മിനിറ്റിൽ സൂപ്പർ താരമായ സുവാരസിന്റെ അസിസ്റ്റിൽ നിന്നും മെസ്സി വലകുലുക്കി. ഔട്ട് ഓഫ് the ബോക്സിൽ നിന്നും സൂപ്പർ താരമായ മെസ്സിയുടെ ഇടങ്കാലൻ ഷോട്ടാണ് ഗോളിൽ കലാശിച്ചത്. മനോഹരമായ ഗോളോടുകൂടി മിയാമി ഒരു ഗോൾ തിരിച്ചടിച്ച് മത്സരത്തിലേക്ക് തിരികെ എത്തുന്നു എന്ന സൂചന നൽകി. അങ്ങനെ മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ തൊണ്ണൂറ്റിനാലാം മിനിറ്റിൽ സുവാരസ് മിയാമിക്കായി സമനില ഗോൾ കണ്ടെത്തി. ഒരു മികച്ച ഹെഡറിൽ നിന്നായിരുന്നു താരത്തിന്റെ ഗോൾ. ഇതോടെ മത്സരം ടു ടു. ഇനി ഇന്റർ മയാമിയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന രണ്ടാം പാദ പോരാട്ടത്തിലായിരിക്കും ക്വാർട്ടർ ഫൈനലിലേക്ക് ആര് യോഗ്യത നേടുക എന്ന് തീരുമാനിക്കുക. സൂപ്പർ താരങ്ങളായ മെസ്സിയും സുവാരസും ബൂസ്കറ്റുമെല്ലാം ഒന്നിനൊന്ന് മികച്ച പ്രകടനമായിരുന്നു ഇന്നത്തെ മത്സരത്തിൽ പുറത്തെടുത്തത്. പാസിങ്ങിന്റെ കാര്യത്തിലും പൊസിഷന്റെ കാര്യത്തിലും നാഷ്വില്ലെ എഫ് സിക്കെതിരെ ബഹുദൂരം മുന്നിലായിരുന്നു ഇന്റർ മയാമി. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.